ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ചിലപ്പോഴെങ്കിലും വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത് നല്ലതാണ്, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം എന്താണ്? ദൈവം നമ്മളോട് സംസാരിക്കുന്നത് തിരുവചനത്തിൽ കൂടിയാണ്. തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ആത്മാർത്ഥമായി ശ്രമിക്കാം. ഓരോ വചനം കേൾക്കുമ്പോഴും ആ വചനത്തിൽ കൂടി ദൈവത്തിൻ്റെ സ്വപ്നങ്ങളാണ് വെളിവാക്കപ്പെടുന്നത്. അതിനാൽ തന്നെ ഓരോ വചനത്തിൽ കൂടിയും ദൈവം എന്നോട് സംസാരിക്കുന്നുണ്ട് എന്ന ഉറച്ച ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 3-7 തിരുവചനങ്ങൾ ഇപ്രകാരം നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായിൽ കൂടി ദൈവം നമ്മളോട് പറയുകയാണ്, എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ വിശുദ്ധീകരണമാണ്, അല്ലാതെ അശുദ്ധി അല്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 4-ാം തിരുവചനം, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം നിങ്ങളെ യേശുക്രിസ്തുവെ തെരഞ്ഞെടുത്തു. ദൈവം നമ്മളെ ഓരോരുത്തരെയും യേശുക്രിസ്തുവിൽ തെരഞ്ഞെടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ മുമ്പിൽ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായി തീരാൻ വേണ്ടിയാണ്. ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായം 26-ാം തിരുവചനത്തിൽ ദൈവം ഇപ്രകാരം നമ്മളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ മുമ്പിൽ വിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ കർത്താവായ ഞാൻ പരിശുദ്ധനാണ്. നിങ്ങൾ എനിക്ക് സ്വന്തമാകേണ്ടതിന് ഞാൻ നിങ്ങളെ മറ്റ് ജനങ്ങളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും മറ്റ് ജനങ്ങളിൽ നിന്നും ദൈവം വേർതിരിച്ചിരിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഓരോരുത്തരും പരിശുദ്ധിയിലേക്ക് വിശുദ്ധിയിലേക്ക് വളരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 15-16 തിരുവചനങ്ങളിൽ ഈശോ ഇപ്രകാരം പത്രോസ് ശ്ലീഹായി കൂടി പറയുകയാണ്, മറിച്ച് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ എല്ലാ പ്രവൃത്തികളും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നതുകൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. നമ്മുടെ ദൈവം പരിശുദ്ധനായതുകൊണ്ട് അതേ പരിശുദ്ധിയിലേക്ക് വളരണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ ഓരോ ദിവസവും ദൈവത്തിന് നമ്മളെക്കുറിച്ച് സ്വപ്നം ഈ പരിശുദ്ധി ആയതുകൊണ്ട് പരിശുദ്ധിക്ക് തടസ്സമായി നിൽക്കുന്ന, വിശുദ്ധിക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ പാപങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കാനുള്ള ഒരു തൻ്റെ ഇടം, ആർജവത്വം നമ്മുടെ ജീവിതത്തിൽ കൂടിയേ തീരൂ. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 12-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്, പാപത്തിനെതിരായിട്ടുള്ള സമരത്തിൽ ഇനിയും നിങ്ങൾക്ക് രക്തം ചൊരിയേണ്ടി വന്നിട്ടില്ല.
പാപത്തിനെതിരെ രക്തം ചൊരിഞ്ഞ് യുദ്ധം ചെയ്യാൻ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നു. ഈ വചനം ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന വിശുദ്ധ എന്ന് പറയുന്നത് വിശുദ്ധ മരിയ ഗൊരേത്തി ആയിരിക്കും. വിശുദ്ധ മരിയ ഗൊരേത്തി പാപത്തിനെതിരെ രക്തം ചൊരിഞ്ഞ് യുദ്ധം ചെയ്തവളായിരുന്നു. അവൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാമായിരുന്നു, ഞാൻ പാപം ചെയ്താൽ കുറച്ചു കാലം കൂടി ഈ ഭൂമിയിൽ ജീവിക്കാം. അവൾ ചിന്തിച്ചില്ല. പകരം ഈശോയെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതുകൊണ്ട് പാപത്തിനെതിരെ ഈ സമരം ചെയ്യാൻ രക്തം ചൊരിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഫലമായി അവൾ ഇന്നും എല്ലാവരുടെയും മനസ്സിൽ ജീവിക്കുന്നു. അന്ന് അവൾ പാപം ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചു കാലം കൂടി മാത്രമേ ജീവിക്കുകയുള്ളായിരുന്നു. പക്ഷേ അവൾ പാപം ചെയ്യാത്തതുകൊണ്ട്, രക്തം ചൊരിഞ്ഞ് അതിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് അവൾ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു, ദൈവത്തിൻ്റെ അടുക്കൽ ആയിരിക്കുകയും ചെയ്യുന്നു. നിയമാവർത്തന പുസ്തകം 23-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ ദൈവം ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നുണ്ട്: നിന്നെ വിശുദ്ധീകരിക്കുവാനും നിന്നെ സംരക്ഷിക്കുവാനും നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമില്ലാത്ത എന്തെങ്കിലും നിങ്ങളുടെ ഇടയിൽ കണ്ട് അവിടെ നിന്ന് നിങ്ങളിൽ നിന്നും അകന്നു പോകാതിരിക്കേണ്ടതിന് പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. പാളയം എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന സ്ഥലമായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഭവനമായിരിക്കാം, നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയായിരിക്കാം, നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണായിരിക്കാം. ഏതുമായിക്കോട്ടെ, ദൈവം പറയുകയാണ്, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ പരിശുദ്ധിയോടെ സൂക്ഷിക്കണം. അവിടെ എന്തെങ്കിലും അശുദ്ധമായ സാഹചര്യമുണ്ടെങ്കിൽ അത് എടുത്തു മാറ്റണം. അങ്ങനെ എടുത്തു മാറ്റിയെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരോടും അല്ലെങ്കിൽ നമ്മളോട് തന്നെ ആത്മകഥനം ചെയ്യുന്ന ഒരു കാര്യമാണ്, ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചു, ഉപവാസം എടുത്തു, എന്നിട്ടും വലിയ ആത്മീയ അനുഭവമൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഇത്രമാത്രം ആത്മീയ അനുഭവങ്ങളില്ലാത്തതിൻ്റെ കാരണം? തിരുവചനം പറയുകയാണ്, ഹെബ്രായർക്കെഴുതപ്പെട്ട ലേഖനം 12-ാം അധ്യായം 14-ാം തിരുവചനം, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കത്തില്ല. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം വാക്യം, ഹൃദയശുദ്ധിയുള്ള ഒരു ഭാഗ്യമാ അവ ദൈവത്തെ കാണും. വിശുദ്ധിയിൽ ഓരോ ദിവസം വളരുന്നതനുസരിച്ച് വലിയ വലിയ ദൈവാനുഭവത്തിലേക്കും നമുക്ക് വളരാൻ സാധിക്കുമെന്ന് ഈ തിരുവചനമെല്ലാം വ്യക്തമായി നമ്മളോട് പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ ജ്ഞാനത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ നമുക്കിപ്രകാരം വായിക്കാൻ സാധിക്കും, ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയുമില്ല. പഴയ നിയമത്തിൽ ജ്ഞാനമെന്ന് പറയുന്നത് ദൈവത്തെയും പരിശുദ്ധാത്മാവിനെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അടയാളങ്ങളിൽ ഒന്നാണ്. പഴയ നിയമത്തിന്റെ കാഴ്ചപ്പാടിൽ ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയുമില്ല എന്ന് പറയുന്നു. ഇന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പൗലോസ് ശ്ലീഹ ഈ പരിശുദ്ധാത്മാവ് എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് പറയുന്നില്ല. പകരം നിർജീവാവസ്ഥയിലായി പോകാൻ സാധ്യതയുണ്ടെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്, ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. മാമോദീസ എന്ന കുദാശ കൂടി ലഭിച്ച ആത്മാവിനെ നിർവീര്യമാക്കാൻ നമ്മൾ ശ്രമിക്കരുത്. അതിനാ പാപത്തിനോട് നോ എന്ന് പറയാൻ നമുക്കെപ്പോഴും പറയാൻ സാധിക്കണം. നമ്മുടെ ശരീരത്തിലുള്ള, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ വേദനിപ്പിക്കാതിരിക്കുന്നത് തന്നെയാണ് വിശുദ്ധി. ഓരോ ദിവസവും ദൈവം പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് ചൊരിയുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവിനെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുത്തരുത് എന്ന് ദൈവം അതിശക്തമായി ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തിയ സാവൂൾ എന്ന രാജാവിനെ. പരിശുദ്ധാത്മാവ് സാവൂൾ എന്ന രാജാവിലേക്ക് വന്നപ്പോൾ അവൻ ചെയ്ത കാര്യങ്ങൾ എത്രമാത്രം വലുതാണ്. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 10-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, സാവൂളിനെ മുൻപ് അറിയാമായിരുന്നവരെല്ലാം അവൻ പ്രവചിക്കുന്നത് കണ്ടപ്പോൾ അവർ പരസ്പരം പറഞ്ഞു, കിഷിന്റെ മകൻ ഇതെന്ത് പറ്റി, സാവൂളും പ്രവാചകനും. പരിശുദ്ധാത്മാവ് അവന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവൻ വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അമോല്യരെ തോൽപ്പിക്കുന്നു, രാജ്യത്തെ ശത്രു സൈനികളിൽ നിന്ന് രക്ഷിക്കുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായി തീരുകയാണ് സാവൂൾ. എന്നാൽ ദൈവത്തിന്റെ കൽപ്പനകൾ ലംഘിച്ചപ്പോൾ ദൈവം ഒരു അശുദ്ധാരൂപിയെ, ദുഷ്ടാത്മാവിനെ അവന്റെ മേൽ അയക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിച്ചേക്കാം, എന്താണ് സാവൂൾ ചെയ്ത തെറ്റ്? സാവൂൾ ചെയ്ത തെറ്റ് ചിലപ്പോഴെങ്കിലും നമ്മളും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. സാവൂൾ രണ്ട് തെറ്റുകളാണ് ചെയ്തത്. ഒന്നാമത്തെ തെറ്റെന്ന് പറയുന്നത്, പുരോഹിതനായ സാമുവേൽ ചെയ്യേണ്ട ജോലി സാവൂൾ ചെയ്തു. അതിന്റെ പശ്ചാത്തലം നമുക്കറിയാമായിരിക്കും. സാവൂൾ യുദ്ധത്തിന് പുറപ്പെട്ടു. ഫിലിസ്ത്യർ ഇസ്രായേലെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഫിലിസ്ത്യർ ഇസ്രായേൽക്കാരെ കീഴ്പ്പെടുത്തുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർക്കെതിരെ ശക്തമായ യുദ്ധം ചെയ്തപ്പോൾ സാവൂളും സാവൂളിന് കൂടെ ഉണ്ടായിരുന്നവരും പല സ്ഥലങ്ങളിൽ ഒളിക്കുകയാണ്. ഗുഹകളിലും മാളങ്ങളിലും കിണറുകളിലും എല്ലാ സ്ഥലങ്ങളിലും പോയി ഒളിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ജനങ്ങൾ സാവൂളിനെ വിട്ടുപിരിയാൻ തുടങ്ങി. സാവൂളിനെ ജനം വിട്ടുപിരിയാൻ തുടങ്ങിയപ്പോൾ സാവൂൾ ഇങ്ങനെ ചിന്തിച്ചു, ഈ ജനത്തെ പിടിച്ചു നിർത്താൻ ഞാൻ എന്തെങ്കിലും ചെയ്യണം. സാമുവേൽ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. സാവൂൾ അവിടെയുള്ളവരോട് പറയുകയാണ്, ദഹനബലിക്കുള്ള സമാധാന ബലിക്കുള്ള വസ്തുക്കൾ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക, ഞാൻ ബലിയർപ്പിക്കട്ടെ. ആ സാവൂൾ അങ്ങനെ ബലിയർപ്പിച്ചു. ബലിയർപ്പിച്ച ഉടനെ സാമുവേൽ കടന്നു വന്നു. സാമുവേൽ ഇപ്രകാരം സാവൂളിനോട് പറഞ്ഞു. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 13:13 ഇപ്രകാരം കാണുന്നുണ്ട്, നീ വിഡ്ഢിത്തമാണ് ചെയ്തത്, നീ കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചിരുന്നെങ്കിൽ അവിടുന്ന് നിന്റെ രാജ്യത്വം ഇസ്രായേലിൽ എന്നും സ്ഥിരപ്പെടുത്തുമായിരുന്നു. നീ വിഡ്ഢിത്തമാണ് ചെയ്തത്, കർത്താവിൻ്റെ കൽപ്പന നീ ലംഘിച്ചു. കർത്താവിൻ്റെ കൽപ്പനകൾ ചിലപ്പോഴെങ്കിലും നമ്മൾ ഓരോരുത്തരും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ലംഘിക്കാറില്ലേ? ഭൗതിക നഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളും ഇതുപോലെ തന്നെ കർത്താവിൻ്റെ കൽപ്പന പെട്ടെന്ന് മറന്നു പോകാറുണ്ട്. അതിനാൽ ജീവിതത്തിൽ സൗൾ ചെയ്ത തെറ്റ് നമുക്കും ചെയ്യാതിരിക്കാം. ജീവിതത്തിൽ എന്തെല്ലാം ഭൗതിക നഷ്ടങ്ങളുണ്ടായാലും കർത്താവിൻ്റെ കൽപ്പനകൾ ഞാൻ ലംഘിക്കത്തില്ല എന്ന ഉറച്ച തീരുമാനം നമുക്കെടുക്കാം. രണ്ടാമത്തെ തെറ്റെന്ന് പറയുന്നത്, സാമുവേൽ സാവൂളിനോട് ദൈവത്തിന്റെ വചനങ്ങൾ അറിയിച്ചു എന്നാണ് പറയുന്നത്. എന്തായിരുന്നു ദൈവത്തിന്റെ വചനം? സാവൂളിനോട് പറയുകയാണ് സാമുവേൽ, നീ ചെന്ന് ശത്രു സൈന്യത്തെ വധിക്കണം, ഒരാളെ പോലും ജീവനോടെ പിടികൂടരുത്, എല്ലാവരെയും വധിക്കണം. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ അവിടെയുള്ള ഒരു സാധനം പോലും നീ എടുക്കരുത് എന്ന് സാവൂൾ ചെയ്ത കാര്യം, രാജാവിനെ ജീവനോടെ പിടികൂടി. അതുപോലെ തന്നെ വില കൂടിയ വസ്തുക്കൾ നശിപ്പിക്കാതെ സാവൂൾ കൊണ്ടുവരികയാണ്. നീ എന്താണ് ഇങ്ങനെ ചെയ്തത് എന്ന് സാമുവേൽ സാവൂളിനോട് ചോദിച്ചപ്പോൾ സാവൂൾ പറഞ്ഞു, ഞാൻ ദൈവത്തിന് ബലിയർപ്പിക്കാൻ വേണ്ടിയാണ് ഈ സാധനങ്ങളെല്ലാം അവിടെ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 15-ാം അധ്യായം 22-ാം തിരുവചനത്തിൽ സാമുവേൽ ഇപ്രകാരം പറയുന്നുണ്ട്, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 15-ാം അധ്യായം 23-ാം തിരുവചനത്തിൽ സാമുവേൽ ഇപ്രകാരം സാവൂളിനോട് പറയുകയാണ്, ദൈവത്തിന്റെ കർത്താവിൻ്റെ വചനങ്ങൾ തിരസ്കരിച്ചതിനാൽ അവിടുന്ന് രാജ്യത്ത് നിന്നും നിന്നെയും തിരസ്കരിച്ചിരിക്കുന്നു. കർത്താവിന്റെ വചനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തില്ല, കർത്താവിന്റെ വചനത്തെ വലിച്ചെറിഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മളും ഇതുപോലെ തന്നെ കർത്താവിൻ്റെ വചനങ്ങൾ തിരസ്കരിച്ചാൽ ചിലപ്പോൾ ദൈവം നമ്മളെയും തിരസ്കരിക്കാൻ സാധ്യതയുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 19-ാം തിരുവചനം, വിശുദ്ധിയെ അജയ്യമേ പരിചയാക്കുമെന്ന് ദൈവം പറയുമ്പോൾ ആ പരിചയെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നമ്മൾക്ക് എപ്പോഴും തയ്യാറാകണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 19-ാം തിരുവചനം, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരം, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, വിലക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകെ ആ ശരീരത്തെ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഓരോ ദിവസവും ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. എങ്ങനെയാണ് സാധിക്കുക? ശരീരത്തിനുണ്ടാകുന്ന പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കണം. പൗലോസ് ശ്ലീഹ റോമാർക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം തിരുവചനം, ആകയാ സഹോദരേ, ദൈവത്തിന് കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം യഥാർത്ഥമായ ആരാധന.
ശരീരത്തിനെതിരെ ഒരു ചെറിയ പാപം പോലും ഞാൻ ചെയ്യത്തില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ യഥാർത്ഥമായ ആരാധന ദൈവത്തിന് സമർപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള യഥാർത്ഥമായ ആരാധന ദൈവത്തിന് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കുന്നത് നല്ലതാണ്. വിശുദ്ധിയെക്കുറിച്ച് ഒരു വചനം കൂടി പറഞ്ഞുകൊള്ളട്ടെ. യെശയ്യാ പ്രവാചക പുസ്തകം 33-ാം അധ്യായം 15, 16, 17, 18 തിരുവചനങ്ങളിൽ ഇപ്രകാരം വിശുദ്ധിയെക്കുറിച്ച് വളരെ വ്യക്തമായി ദൈവം നമ്മളോട് പറയുന്നുണ്ട്. നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, മർദ്ദനം വഴിയുള്ള നേട്ടം വെറുക്കുന്നവൻ, കൈക്കൂലി വാങ്ങാതിരിക്കാൻ കൈ കുടയുന്നവൻ, രക്തച്ചൊരിച്ചിലിനെ പറ്റി കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ, അവൻ ഉന്നതങ്ങളിൽ വസിക്കും. ശിലാദുർഗങ്ങളാൽ അവൻ പ്രതിരോധം ഉറപ്പിക്കും. അവൻ്റെ ആഹാരം മുടങ്ങിയില്ല, അവന് ദാഹജലം കിട്ടുമെന്ന് തീർച്ച. രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടുകൂടി അവൻ കാണും. വിദൂരത്തേക്ക് വ്യാപിച്ചെടുക്കുന്ന ദേശവും നിങ്ങൾ കാണും. ഒരിക്കൽ നിന്നെ ഭയപ്പെടുത്തിയിരുന്ന കാര്യങ്ങളെല്ലാം നീ ഓർക്കും. അതായത് വിശുദ്ധി വന്ന് നിറയുമ്പോൾ, ഈ വചനങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തെ പ്രാവർത്തികമാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ധൈര്യം എന്ന് പറയുന്നത്, വലിയ സംരക്ഷണം എന്ന് പറയുന്നത്, വലിയ സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനാൽ തന്നെ ഈ വചനത്തിൽ പറഞ്ഞ ഓരോ കാര്യവും ജീവിതത്തിൽ പ്രാവർത്തികമാകാൻ ശ്രമിക്കാം. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 35 തിരുവചനത്തിൽ ഈശോ നമ്മളെ നോക്കി പറയുന്നുണ്ട്, കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ദൈവത്തിനെതിരെ പാപം ചെയ്യാതിരിക്കാൻ എപ്പോഴും നമുക്ക് പരിശ്രമിക്കാം. തിരുവചനത്തിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുകയായിരുന്നു. തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം മനസ്സിലാക്കി, ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നം എന്ന് പറയുന്നത് വിശുദ്ധീകരണമാണ്. വിശുദ്ധിയെക്കുറിച്ച് വളരെ മനോഹരമായ ഒരു ഡെഫിനിഷൻ ബെനഡിക്ട് 16 മാർപ്പാപ്പ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. Holiness is a person, that person is called Jesus Christ. വിശുദ്ധി എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, ആ വ്യക്തി ഈശോയാണ്. ഈശോയെ അറിയുമ്പോഴും സ്നേഹിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദാനമായി ലഭിക്കുന്നതാണ് വിശുദ്ധി. നമ്മുടെ ജീവിതയാത്രയിൽ, ആത്മീയ യാത്രയിൽ ഓരോ ദിവസവും ഈശോയെ അറിയാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ദാനമായി കിട്ടുന്നതാണ് വിശുദ്ധി. അതിനാൽ നമുക്കും ഓരോ ദിവസവും ഈശോയെ അറിയാൻ നമുക്ക് ആത്മാർത്ഥമായി ശ്രമിക്കാം. സകല വിശുദ്ധരും വിശുദ്ധരായി തീർന്ന് പ്രധാനമായിട്ടും 6 കാര്യങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം, രണ്ടാമത്തെ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം, മൂന്നാമത്തെ തിരുസഭയോടുള്ള വിധേയത്വം, നാലാമത്തെ, തിരുവചനത്തോടുള്ള സ്നേഹവും ഭക്തിയും. അഞ്ചാമത്തെ, വിശുദ്ധ കുംസാരം എന്ന കൂദാശ. ആറാമത്തെ, നിരന്തരമായ പ്രാർത്ഥന. ഈ 6 കാര്യങ്ങൾ വഴിയും അതുപോലെ മറ്റ് ആത്മീയ അഭ്യാസങ്ങൾ വഴിയും നമുക്ക് വിശുദ്ധിയിലേക്ക് വളരാൻ സാധിക്കും. അതാണ് എല്ലാ വിശുദ്ധരും നമ്മെ പഠിപ്പിക്കുന്നത്. അതിനാൽ പ്രിയമുള്ളവരെ, നമുക്കും ഓരോ ദിവസവും ഈശോയെ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത് വഴി വിശുദ്ധിയിലേക്ക് വളരാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.